ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നല്ലൊരു അടിപൊളി ഫോർ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് നല്ലൊരു മന്തി കഴിച്ചതിൻ്റെ അടിപൊളി റിവ്യൂ അറിയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ നിൽക്കുന്ന എവിടെ വെച്ചാൽ ഞങ്ങൾ സ്വന്തം വർക്ക് ചെയ്യുന്ന മർക്കസ് നോളജ് സിറ്റിയിലെ അലിഫ് ഗ്ലോബൽ സ്കൂളിലാണ്. അപ്പോൾ ഞങ്ങൾ ടീച്ചേഴ്സിന് എല്ലാവർക്കും കൂടി നല്ലൊരു കോംപ്ലിമെൻ്ററി ഫുഡ് നമ്മുടെ മാനേജ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്താണ്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ഹോട്ടലായ മർക്കസ് നോളജ് സിറ്റിയുടെ ഉള്ളിലെ അടിപൊളി ഹോട്ടലായിട്ടുള്ള Fezinn ഹോട്ടലിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അത്യാവശ്യം അടിപൊളി ആഡംബര ഹോട്ടലാണ്, വിത്ത് ഫോർ സ്റ്റാർ റേറ്റിംഗ് ഉള്ള നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. ഒരുപാട് സ്ഥലത്തു നിന്ന് കുറേ മന്തി കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ ഞാൻ ഇതുവരെ മന്തി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂൾ മാനേജ്മെൻറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ട് ഒരു കോംപ്ലിമെൻ്ററി ലഞ്ചാണ്. അപ്പോൾ നമ്മൾ എല്ലാ സ്റ്റാഫും സ്കൂളിലെ എല്ലാ സ്റ്റാഫും ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വന്ന് കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല വലിയൊരു ഹോട്ടലിൽ ഫുൾ സെറ്റപ്പ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ കയറുന്നതിൻ്റെ കറക്റ്റ് ഫീലിങ്സ് എല്ലാം നമുക്ക് കൊടുത്ത് കിട്ടും കേട്ടോ. കാരണം അത്ര അടിപൊളിയായിട്ടുള്ള ഫർണിഷ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ്, ലൈറ്റിങ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കാൻ പോകണം കേട്ടോ. എന്തായാലും ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ കയറി ചെന്ന് നേരെ തന്നെ ലിഫ്റ്റിക്കാണ്. ലിഫ്റ്റ് കയറിയപ്പോൾ ആൾക്കാർ ഫുള്ളായതുകൊണ്ട് ലിഫ്റ്റാണ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്റ്റെയർ വഴി നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തി. ഇവിടെയാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ് ഉള്ളത്. നമ്മൾ മെയിനായി വന്നിട്ടുള്ളത് ഈ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഈ റെസ്റ്റോറൻറ്റ് പേര് മറാക്കിഷ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നേരെ ടോയ്ലറ്റിൽ പോയി വാഷ്റൂമിൽ പോയിട്ട് കൈ എല്ലാം കൈയും എല്ലാം കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ മറാക്കിഷ് റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെല്ലാവരും എക്സൈറ്റ്മെൻറ്റിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ മറാക്കിഷ് റെസ്റ്റോറൻറ്റിലേക്ക് കയറി കയറി ചെന്നപ്പോൾ നല്ല ആംബിയൻസ് കേട്ടോ. നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. നോക്കിയൊക്കെ ഇതിൻ്റെ ആംബിയൻസ് എത്ര അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിലെ എല്ലാ സ്റ്റാഫും ടീച്ചേഴ്സും നോൺ ടീച്ചിങ് സ്റ്റാഫും എല്ലാവരും വന്നിട്ട് നേരെ ഇരുന്നു കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ മന്തി തന്നെയാണ്. മന്തിയിൽ തന്നെ Ribs mandi, ബീഫിൻ്റെ Ribs mandi, അതേപോലെ തന്നെ ചിക്കൻ മന്തി ഉണ്ട് കേട്ടോ. ബീഫിൻ്റെ Ribs mandi അടിപൊളിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. അടിപൊളി ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ നല്ല അടിപൊളി ബീഫ് Ribs mandi കഴിക്കാന്നുള്ള ഒരു പൊലിവിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ ടീച്ചേഴ്സ് എല്ലാം റെഡിയായി. ഇതാണ് വന്ന് നിൽക്കുന്നത് നമ്മുടെ മുതൽ ബീഫ് റിബ്സ്. അപ്പോൾ ആദ്യം തന്നെ അത് നല്ലൊരു അടിപൊളി ഒരു പീസൊക്കെ നോക്കി എടുത്തിട്ട് കേട്ടോ. അതിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി റൈസും, ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളി റൈസ്. അതേപോലെ തന്നെ ബീഫിൻ്റെ റിബ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ, നല്ല എരിവുണ്ടായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ പിന്നെ കൂടെ നമ്മുടെ മയോണീസും അതേപോലെ തന്നെ തക്കാളിയുടെ എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു സൈഡായിട്ട്. എന്തായാലും ഒരു രക്ഷയില്ല. നിങ്ങൾ എന്തായാലും മർക്കസ് നോളജ് സിറ്റിക്ക് വരുന്നുണ്ടെങ്കിൽ ഈ Fezinn ഹോട്ടലിൽ വന്നിട്ട് ഇവിടുത്തെ ബീഫ് Ribs mandi ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതിന് നമ്മൾ വിചാരിക്കുന്ന പോലെ ഫോർ സ്റ്റാർ ഹോട്ടലാണ് വിചാരിച്ചിട്ട് ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഒരു മിനിമം റേറ്റ് എല്ലായിടത്തും ഉള്ള പോലെ തന്നെ കോമൺ ആയിട്ടുള്ള റേറ്റ് മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും വന്ന് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ് Fezinn ഹോട്ടലിലെ മറാക്കിഷ് റെസ്റ്റോറൻറ്റ്.
അങ്ങനെ പള്ള നിറയെ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഞാനും ടീച്ചേഴ്സ് എല്ലാവരും കൂടി വന്ന് നേരെ മുകളിലോട്ടാണ്. ഇവിടെ നല്ലൊരു അടിപൊളി ഇൻഫിനിറ്റി പൂളുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല അടിപൊളി പൂള്, കാണുമ്പോൾ തന്നെ എടുത്ത് ചാടാൻ തോന്നും. പക്ഷേ നമ്മൾ വന്നത് ഉച്ചക്കായതുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ രാവിലെ അതുപോലെ വൈകുന്നേരം നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഇതിവിടെ നല്ല അത് അത്യാവശ്യം ജിമ്മിൻ്റെ കുറച്ച് എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു വ്യൂ ഉള്ള അടിപൊളി ഹോട്ടൽ, അടിപൊളി ഫോർ സ്റ്റാർ ഹോട്ടൽ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നെക്സ്റ്റ് ടൈം നിങ്ങൾ വയനാടൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലേസ് ആണല്ലോ Knowledge city. അതിലെ Fezinn hotel കൂടി ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ ഫുഡൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയേക്ക്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.